പന്നികളോട് ഗുസ്തി കൂടരുതെന്ന് പണ്ടേ പഠിച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റുമായി കണ്ണൂർ വിജിലൻസ് സിഐ രംഗത്ത്. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് PP ദിവ്യയെ സഹായിക്കുന്ന നിലപാട് കണ്ണൂർ വിജിലൻസ് സിഐ ബിനു മോഹൻ സ്വീകരിച്ചു എന്ന ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിനു മോഹൻ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ആരോപണം ശക്തമായതോടെ ബിനു മോഹനെ സ്ഥലം മാറ്റിയിരുന്നു. അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: പന്നികളോട് ഒരിക്കലും ഗുസ്തി കൂടരുതെന്ന് ഞാൻ പണ്ടേ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ ചെളി പറ്റും, പന്നി അത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും എന്ന് ജോർജ് ബെർണാഡ് ഷായുടെ വരികളാണ് ബിനു മോഹൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. മാധ്യമങ്ങളിലടക്കം ചർച്ചയായതിനു പിന്നാലെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വ്യാപക ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് ബിനു മോഹനെ ന്യൂ മാഹി പോലീസ് സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റിയത്. വിവാദമായ പെട്രോൾ പമ്പ് ഉടമ പ്രശാന്തിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത് ബിനു മോഹനായിരുന്നു. PP ദിവ്യയുമായി ബന്ധപ്പെട്ട ബിനാമി ഇടപാടുകളിൽ ബിനു മോഹനും പങ്കുണ്ടെന്നായിരുന്നു ഉയർന്ന ആരോപണങ്ങളിൽ പ്രധാനമായും കണ്ടത്. ദിവ്യയ്ക്ക് പങ്കുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന ഒരു കമ്പനിയുടെ ഡയറക്ടർ ബിനുവിന്റെ സഹോദരനാണ് എന്നതും ആരോപണം ഉയർന്നു വന്നിരുന്നു. അതേസമയം തന്നെയും കുടുംബത്തെയും അപമാനിക്കാൻ ശ്രമിക്കുന്നു എന്ന പരാതിയുമായി PP ദിവ്യ രംഗത്ത് വന്നിരുന്നു. വ്യാജ വാർത്തകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും PP ദിവ്യ പറഞ്ഞു. തന്നെയും കുടുംബത്തെയും അപമാനിക്കുന്നതിനായി വസ്തുതാവിരുദ്ധമായ വാർത്തകൾ പ്രചരിപ്പിച്ചു എന്നാണ് ദിവ്യ പറയുന്നത്. വ്യാജ വാർത്തകൾ കെട്ടിച്ചമച്ചവർക്കും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചവർക്കുമെതിരെ നടപടി സ്വീകരിക്കുമെന്നാണ് PP ദിവ്യ അറിയിച്ചിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം ദിവ്യ അറിയിക്കുന്നത്. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബു മരണപ്പെട്ട കേസിൽ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം ചില മാധ്യമങ്ങൾ വ്യാജ പ്രചരണങ്ങൾ നടത്തിയിരുന്നതായി ദിവ്യ പറഞ്ഞിരുന്നു. ജയിൽ മോചിതയായ ശേഷം മാധ്യമങ്ങളെ കാണേണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. അത്രയേറെ മാധ്യമ വേട്ടയ്ക്ക് ഇരയായി എന്നും PP ദിവ്യ പറയുന്നു. സമൂഹത്തിന് മുന്നിൽ തെറ്റിദ്ധാരണ പടർത്തുന്ന ഒട്ടേറെ വാർത്തകൾ നൽകി വിമർശനങ്ങളാകാം. എന്നാൽ തന്നെ അവസാനിപ്പിക്കണമെന്ന രീതിയിലാണ് മാധ്യമങ്ങൾ മുന്നോട്ട് വന്നത്. അതിൽ പ്രയാസമുണ്ട് എന്നും PP ദിവ്യ പ്രതികരിച്ചിരുന്നു. എന്നാൽ PP ദിവ്യയുടെ കാപട്യം ഒന്നും പൊതുജനങ്ങൾ അവരുടെ മുന്നിൽ വില പോകില്ല എന്നതാണ് മറ്റൊരു വസ്തുതയായി പറയുന്നത്. ആയിരം കള്ളങ്ങൾ കൊണ്ട് ഒരു സത്യത്തെ മൂടാൻ ശ്രമിച്ചാലും ഒരു നാൾ സത്യം മറനീക്കി പുറത്തു തന്നെ വരും. അതേസമയം കഴിഞ്ഞ ദിവസമാണ് PP ദിവ്യ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായത്. എല്ലാ തിങ്കളാഴ്ചയും രാവിലെ 10-നും 11-നും ഇടയിൽ ഹാജരാകണമെന്ന് ജാമ്യം നൽകിയപ്പോൾ കോടതി നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് 10 ദിവസത്തെ റിമാൻഡ് തടവിനു ശേഷം ദിവ്യ ജയിൽ മോചിതയായത്. കേസിൽ നവീൻ ബാബുവിന്റെ കുടുംബാംഗങ്ങളുടെ മൊഴി എടുക്കുന്നതിൽ പ്രത്യേക അന്വേഷണ സംഘം ഇതിനും തീരുമാനമെടുത്തിട്ടില്ല. കമ്മീഷണറുടെ നേതൃത്വത്തിൽ പുതിയ സംഘം വന്ന ശേഷം ജില്ലാ കളക്ടറുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടില്ല. ലീഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ മൊഴി എടുക്കുവാൻ തീരുമാനമെടുത്തെങ്കിലും അതും രേഖപ്പെടുത്തിയിട്ടില്ല.
ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ കഴിഞ്ഞിരുന്ന ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ കഴിഞ്ഞ ദിവസമാണ് ജാമ്യം നേടി പുറത്തിറങ്ങിയത്. 11 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് ദിവ്യ പുറത്തിറങ്ങിയതും. ജില്ലാ സെഷൻസ് ജഡ്ജി KT Nisar അഹമ്മദാണ് ജാമ്യം അനുവദിച്ചത്. പള്ളിക്കുന്ന് വനിതാ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ദിവ്യയെ സ്വീകരിക്കാൻ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെയും CPM-ന്റെയും ജില്ലാ നേതാക്കളും എത്തിയിരുന്നു. മാനുഷിക വശങ്ങൾ പരിഗണിച്ചാണ് കോടതി ദിവ്യയ്ക്ക് ജാമ്യം നൽകിയിരിക്കുന്നത്. സ്ത്രീയാണ്, കുടുംബനാഥയാണ്. കുടുംബത്തിലെ നാഥയായ സ്ത്രീ ഇല്ലാതായാൽ കുടുംബത്തിന് എന്ത് സംഭവിക്കും എന്ന കാര്യങ്ങൾ എടുത്തു പറഞ്ഞാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കുടുംബനാഥ ഇല്ലെങ്കിൽ കുടുംബം അസ്വസ്ഥമാകുമെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. അസുഖബാധിതനായ പിതാവിനെ പരിചരിക്കാൻ ദിവ്യ വീട്ടിൽ ഉണ്ടാകണമെന്ന വാദം നേരത്തെ തന്നെ പ്രതിഭാഗം ഉന്നയിച്ചിരുന്നു. ഇതും കോടതി പരിഗണിച്ചിട്ടുണ്ട്. ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ എതിർത്തില്ല എന്നതും ദിവ്യയ്ക്ക് ജാമ്യം ലഭിക്കുന്നതിലേക്ക് നയിക്കുന്ന പ്രധാന ഘടകമായിരുന്നു. News desk Karma News.